2018-ൽ 19 പേരുടെ ജീവൻ അപഹരിച്ച കുറാഞ്ചേരി മല നിരങ്ങി നീങ്ങിയതായി സംശയം. മലയുടെ മധ്യഭാഗത്ത് മണ്ണിടിച്ചിൽ നടന്നതായി കണ്ടെത്തി. 2018-ൽ മലയിടിഞ്ഞതിന്റെ പ്രഭവ സ്ഥലത്താണ് വീണ്ടും മണ്ണിളകിയ നിലയിൽ കണ്ടെത്തിയത്. സംസ്ഥാന പാതയിലൂടെ കടന്നുപോയ വഴിയാത്രികരാണ് സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. മലയുടെ മധ്യഭാഗത്താണ് ചെറിയ രീതിയിൽ മണ്ണിളകി മാറിയിട്ടുള്ളത്. വടക്കാഞ്ചേരി block panchayat vice president CV Sunilkumar, Vadakkanchery നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ MR Anoop Kishore ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി. നിലവിൽ ആശങ്കയ്ക്ക് വകയില്ലെന്നും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്നും അധികൃതർ അറിയിച്ചു.
വേറെ
വേറെ വിശേഷങ്ങൾ?
ഇപ്പൊ നാളെ നമ്മൾ ഒരു റിപ്പോർട്ട് ചെയ്ത് ജിയോളജിക്കാർ വന്ന് നോക്കുക. അതിനുശേഷം ഫൈനൽ ഡെസിഷൻ പോകും. അറിയിക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ സീനിയർ ഓഫീസേഴ്സിനത് അറിയിക്കുന്നതാണ്. പിന്നെ രാത്രി ഒരു ജാഗ്രതയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പം ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയിൽ പ്രശ്നം.
ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന സ്ഥലത്തെത്തിയ കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് CH Harish ആവശ്യപ്പെട്ടു.
ഞാനിവിടെ നിൽക്കുന്നത് കുറാഞ്ചേരിയിലാണ്. കഴിഞ്ഞ 2018-ൽ 19 പേരാണ് ഉരുൾപൊട്ടലിൽ ഇവിടെ മരണപ്പെട്ടത്. ഇവിടെ കുറച്ച് ആൾക്കാർ നമ്മളെ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് നോക്കിയപ്പോൾ കുറാഞ്ചേരി ആ മലമുകളിൽ കുറച്ച് മണ്ണിടിഞ്ഞിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ വന്ന് സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ എടുക്കണം, ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണം.